നമ്മൾ കാണാതെ അള്ളാഹു നമ്മളെ നിരീക്ഷിക്കും. രഹസ്യ ക്യാമറ പോലെയാണ്. അതുണ്ട് എന്ന് കേട്ടാൽ എല്ലാവർക്കും പേടിയാണല്ലോ അല്ലെ? 5 കിലോമീറ്റർ അപ്പുറത്ത് ക്യാമറ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തന്നെ വണ്ടി സ്ലോ ആക്കി ബെൽറ്റൊക്കെ ഇട്ട് ഇനി മറ്റേ കയ്യിൽ പിടിച്ച ആ തൊപ്പിയെടുത്ത് തലയിലൊക്കെ ഇട്ട് നമ്മൾ ജാഗ്രത കാണിക്കലില്ലേ? എന്നാൽ അള്ളാഹു ഉണ്ട് എന്ന് വിശ്വാസം ഉണ്ടെങ്കിലേ ഒരു പോലീസും വേണ്ട, ഒരു ക്യാമറയും വേണ്ട, ഒരു കോടതിനും പേടിക്കണ്ട. പടച്ചോണ്ട് എന്ന് വിശ്വാസമുള്ള മനുഷ്യന് എവിടെയും നന്നായി ജീവിക്കാനേ പറ്റൂ. ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ഉയർന്നവരുടെ പേരാണ് വലിയ, അല്ലാതെ പോഴത്തക്കാരെ പേരല്ല വലിയ. ഇന്നലില്ലാഹി ഇബാദൻ ഫൂത്തനാ ത്വല്ലഖുദ്ദുനിയാ വഖാഫുൽ ഫീതനാ. ഇമാം നവവി റളിയല്ലാഹു അൻഹു റിയാദു സ്വാലിഹീന്റെ തുടക്കത്തിൽ കൊടുത്തൊരു പദ്യമാണ്. അള്ളാഹുവിന് ബുദ്ധിമാന്മാരായ അടിമകളുണ്ട്. ആ അടിമകളാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറയുന്നത്. ഹുവൽ ആരിഫു ബില്ലാഹി ഹസ്ബമാ യുംകിൻ, സാധ്യമാകും വിധം അള്ളാഹുവിനെ പഠിച്ചു മനസ്സിലാക്കിയവരാണ്. അതാണ് വിലായത്തിന്റെ മർത്തബയിലേക്ക് ഒരാൾക്ക് കയറിപ്പോകാനുള്ള ആദ്യത്തെ കവാടം എന്ന് പറയുന്നത്. അങ്ങനെ അള്ളാഹുവിനെ അറിഞ്ഞ് വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരിലുണ്ടാകുന്ന രണ്ടാമത്തെ ഗുണമെന്താ? അൽ മുവാളിബു അല ത്വആത്ത്, ഇബാദത്തിൽ വ്യാപൃതരാകുന്നവരാണ്. പടച്ചോനെ അനുസരിച്ച് ജീവിക്കുക എന്നതാണ് അള്ളാന്റെ ഔലിയാക്കന്മാരെ ബാഹ്യമായ അടയാളം. മറ്റത് അവരെ മഅരിഫത്ത് ഉള്ളിൽ നമുക്ക് നോക്കിയാൽ കാണണല്ല. നമുക്ക് നോക്കിയാൽ കാണുന്ന അടയാളം ഏതാ? അതുപോലെ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നുണ്ടോന്ന. അല്ലാതെ നിസ്കരിക്കാത്തവനാണെങ്കിൽ ഓനാണ് വലിയ, അല്ലേ? ജുമാക്ക് പോകാത്തവൻ ഔലിയ, ജമാഅത്തിൽ പങ്കെടുക്കാത്തവൻ വലിയ, റമളാനിൽ നോമ്പെടുക്കാത്തവൻ, കയ്യിൽ സ്വർണമോതിരം ധരിക്കുന്നവൻ, ഒന്നിലേറെ വെള്ളി മോതിരം ധരിക്കുന്നവൻ, ഇതൊന്നുമല്ല വലിയന്റെ അടയാളം. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ എത്ര പരിപൂർണമായി പാലിക്കുന്നുവോ അതിനനുസരിച്ചാണ് ഔലിയാക്കന്മാരെ ഗ്രേഡ് വർദ്ധിക്കുക. ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാത്തി. അള്ളാഹ് പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ മാനിക്കേണ്ട മുറപ്രകാരം പാലിക്കുക, അവരാണ് ഔലിയാക്കന്മാർ.